Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയുടെ പ്രദർശനാനുമതി നിഷേധിച്ചതിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. ഇന്ന് സിനിമാ സംഘടനകളുടെ നേതൃത്വത്തിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ റീജിയണൽ ഓഫീസിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്കിപ്പം ഇപ്പോൾ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഈ പ്രതിഷേധം തുടർന്നു പോകാൻ തന്നെയാണ്.
അല്ല, ഈ പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഒരു പ്രതിഷേധമല്ലല്ലോ. ഇതൊരു ക്യാമ്പയിൻ തുടങ്ങി വയ്ക്കുകയാണ് നമ്മൾ. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സിനിമയുടെ വിഷയമല്ല. JSK എന്ന് പറഞ്ഞ സിനിമയുടെ വിഷയം ചിലപ്പോൾ ഇന്ന് പരിഹരിക്കപ്പെട്ടേക്കാം, നാളെ പരിഹരിക്കപ്പെട്ടേക്കാം. പക്ഷേ ഇത് ഈ സിനിമ സെറ്റ് ചെയ്യുന്ന, ഈ സിനിമയുടെ സർട്ടിഫിക്കേഷൻ പ്രക്രിയ സെറ്റ് ചെയ്യുന്ന ചില സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അത് ദീർഘകാലാടിസ്ഥാനത്തിൽ വേണമെന്ന് തോന്നുന്നു.
ഇപ്പോൾ JSK എന്ന് പറയുന്ന സിനിമയ്ക്ക് മാത്രമല്ല, ഇതിന് മുന്നേയും നിരവധി സിനിമകളിൽ ഇത്തരത്തിൽ സെൻസർ ബോർഡ് കത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നേരത്തെ നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തേണ്ടിയിരുന്നു തോന്നുന്നു.
ഇല്ല, അങ്ങനെയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും, കാര്യം നേരത്തെയുള്ള സിനിമകൾ ഒന്നും ഈ മട്ടിൽ ഒരു തടഞ്ഞു വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമില്ല. ഡയലോഗിലൂടെ പരിഹരിക്കപ്പെട്ടിട്ടുള്ളതാണ് മിക്കവാറുമെല്ലാം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നേരത്തെയുള്ള സിനിമകളിൽ ഒരു സിറ്റുവേഷനോ ഒരു കഥാഗതിയോ എന്തെങ്കിലും ഒരു ഡയലോഗിനെ ഇനിഷ്യേറ്റ് ചെയ്യാൻ കെൽപ്പുള്ളതായിരുന്നു. ഇവിടെ ഒന്നുമില്ല. ഇവിടെ നായികയുടെ പേര് ജാനകി ആയതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചലച്ചിത്ര പ്രവർത്തകർ, അതിൻ്റെ പുറകിലെ സംവിധായകനും നിർമ്മാതാവും ഒക്കെ ഇത് പറ്റില്ല എന്ന് പറഞ്ഞത്. അവരത് പറ്റുമെന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ ഇത് വരില്ലായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ടേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു പേരിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഈ സിനിമയ്ക്കുള്ള പ്രദർശനാനുമതി നിഷേധിച്ചിട്ടുള്ളത്. അതിലെങ്ങനെയാണ്?
ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണ് മഹാനായ കവി ഷേക്സ്പിയർ ചോദിച്ചത്. പക്ഷെ പേരിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഒരു പേരിന് നിങ്ങളെ നിർവചിക്കാൻ കഴിയും, നിങ്ങളെ രക്ഷിക്കാൻ കഴിയും, നിങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും. അതാണ്
ഇന്നിപ്പോൾ ഹൈക്കോടതിയും ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഹർജി പരിഗണിക്കുന്നുണ്ട്. അതിലെങ്ങനെയാണ് ഒരു
ഹൈക്കോടതിയിൽ പൂർണ്ണ വിശ്വാസം. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയിലും നിയമ സംവിധാനത്തിലും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ അനുഭാവപൂർവ്വം ഇത് കാണുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇന്നിപ്പോൾ ഈ പ്രതിഷേധത്തിന് വലിയ രീതിയിലുള്ള പോസ്റ്ററുകളൊക്കെ ജാനകി എന്ന പേര് തുടങ്ങുന്ന അല്ലെങ്കിൽ ആ പേരുള്ള ഒരു സിനിമാ പോസ്റ്ററൊക്കെ
അത്തരം സിനിമകൾ മുമ്പ് റിലീസ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ പ്രതീകാത്മകമായി കാണിച്ചു തരുന്നു.
അത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം അത് സെൻസർ ബോർഡിന്റെ അമിതാധികാരം ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇന്ന് സിനിമാ സംഘടനകളുടെ നേതൃത്വത്തിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നടക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധം അത് ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള സിനിമകൾക്ക് വേണ്ടി കൂടിയാണ് എന്നതാണ് ബി ഉണ്ണികൃഷ്ണൻ, ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത്. ക്യാമറാമാൻ ജയപ്രകാശിനൊപ്പം സുലേഖ ശശികുമാർ, Kairali News.